ചെമ്മട്ടം വയൽ അംഗൻവാടിയിൽ ശിശുദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. തൂവെള്ള വസ്ത്രവും തൊപ്പിയും റോസാപ്പൂവും അണിഞ്ഞാണ് കുരുന്നുമക്കൾ അംഗൻവാടിയിലെത്തിയത്.
കുട്ടികളെയും റോസാപ്പൂവിനെയും ഏറെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി kanhangad നഗരസഭ സംയോജിത ശിശു വികസന സേവന പദ്ധതി പ്രകാരം kanhangad I C D S പ്രൊജക്ടിൽ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ്റിയെട്ടാം വാർഡ് ചെമ്മട്ടം വയൽ അംഗൻവാടിയിൽ ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തി. കുട്ടികൾ നെഹ്റുവിന് ഏറെ ഇഷ്ടമുള്ള തൂവെള്ള വസ്ത്രവും തൊപ്പിയും റോസാപ്പൂവും ധരിച്ചാണ് അംഗൻവാടിയിലെത്തിയത്. സ്നേഹ സന്ദേശ റാലി, ദേശസ്നേഹ ഗീതാലാപനം, ചിത്രരചനാ മത്സരങ്ങൾ, മധുര പലഹാര വിതരണം തുടങ്ങിയ നിരവധി പരിപാടികൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. kanhangad നഗരസഭാ വികസന സ്ഥിരം സമിതി അധ്യക്ഷ K Latha, anganwadi worker P Sarojini, helper N Padmavathi, Kanhangad excise police officer M Charles, Ballais N S S programme officer K Sarath, ASHA worker K Beena, P T A അംഗം പ്രജിഷ സുധീർ എന്നിവർ സംസാരിച്ചു.
നവംബർ പതിനാല് ലോകമെമ്പാടും നമ്മുടെ ചാച്ചാജിയുടെ, ഇന്ത്യൻ ഇന്ത്യയുടെ ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായി കൊണ്ടാടുകയാണ്. കുട്ടികളേറെ ഇഷ്ടപ്പെട്ട ചാച്ചാജി, അദ്ദേഹത്തിന്റെ ജന്മദിനം ഈ ഒരു നവംബർ പതിനാല് ആഘോഷിക്കുകയാണ്. ഇന്ന് എല്ലാ അംഗനവാടികളിലും സ്കൂളുകളിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഈ ഒരു നവംബർ പതിനാല് ദിനം ആഘോഷി ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഈ ശിശുദിനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
രക്ഷിതാക്കൾ, ആരോഗ്യ പ്രവർത്തകർ, നാട്ടുകാർ, ബല്ലായി സ്കൂൾ എൻ എസ് എസ് വിദ്യാർത്ഥികൾ, വിവിധ സന്നദ്ധ സംഘടനാ ക്ലബ്ബ്, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Kanhangad.